നമസ്കാരം. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെന്ന നിഗമനമൊക്കെ സ്ഥിരീകരിച്ച് അതിനെ തന്നെ കരുവാക്കിയാണ് ഇപ്പോഴത്തെ അന്വേഷണമൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ അന്വേഷണമാകണമെങ്കിൽ സത്യത്തിൽ ദിവ്യയെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത് സത്യത്തിൽ കുടുംബത്തിന്റെ, പ്രത്യേകിച്ചും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെയും മക്കളുടെയും ഒക്കെ ഉത്തരവാദിത്തമായി മാറുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിലെ ദുരൂഹത മാറണമെന്ന് പൊതുസമൂഹത്തിനാകമാനം ആവശ്യം ഉയരുകയും ചെയ്യുന്നുണ്ട്. കാരണം അത്രയേറെ സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. പക്ഷേ പോലീസിന് മാത്രം ഈ അന്വേഷണം എങ്ങും എത്താതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ദിവ്യയുടെ ജയിൽവാസവും രാജിയുമൊക്കെ ഒഴിച്ചു വെച്ചാൽ എ ഡി എമ്മിന്റെ മരണത്തിലേക്കൊക്കെ നയിച്ച സാഹചര്യങ്ങളിലെ പല കാര്യങ്ങളിലും ആകെ ദുരൂഹതയാണ്. പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു ജീവനൊടുക്കിയിട്ട് ഒരു മാസം കഴിയുകയാണ്. അപ്പോഴും ആദ്യഘട്ടത്തിൽ ഉയർന്ന പല ചോദ്യങ്ങൾക്കും ഇപ്പോഴും ഉത്തരമില്ല എന്നുള്ളത് തന്നെയാണ് അവസ്ഥ. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന ധൃതി പിടിച്ച് തീരുമാനിച്ചതിന്റെ പിന്നിലും ഗൂഢാലോചനയുണ്ടെന്ന് തന്നെ വേണം സംശയിക്കാനായിട്ട്. ഈ ആത്മഹത്യാ തിയറി വിജയിപ്പിച്ചെടുക്കാനായിരിക്കണം ഒരുപക്ഷെ ദിവ്യയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം പോലും ഈ ഗൂഢസംഘം ഒരുക്കിയിട്ടുണ്ടാവുക. മാത്രമല്ല, അവർ തന്നെ ചേർന്നിട്ട് ജാമ്യം കിട്ടുന്ന സാഹചര്യവും സൃഷ്ടിച്ചതായിട്ടുള്ള സംശയങ്ങളുമൊക്കെ ഈ സാഹചര്യത്തിൽ വരുന്നുണ്ട്. നവീൻ ബാബുവിൻ്റെത് ആത്മഹത്യയാണ്, കൊലപാതകമല്ല എന്ന തിയറി ഉണ്ടാക്കിയെടുക്കാൻ, അത് അത് ലക്ഷ്യം കാണാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ അന്വേഷിക്കാതെ സത്യത്തിൽ ഈ അന്വേഷണ സംഘം മറച്ചു വെക്കുന്നത്. ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഈ സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് പൊതുസമൂഹം പോലും അദ്ദേഹത്തിന്റെ കുടുംബത്തോട് പറയണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബം സി ബി ഐ അന്വേഷണം എന്നുള്ള കാര്യം പറയുമ്പോൾ അത്രയേറെ അത്രയേറെ പിന്തുണ അവർക്ക് ലഭിക്കുന്നതും അവർ ഹൈക്കോടതിയെ സമീപിക്കണമെന്ന അഭിപ്രായമൊക്കെ ഉയർന്നു വരുന്നതും. ഏറ്റവും ബുദ്ധിപൂർവമായിട്ടാണ് ഇതിന് പിന്നിലുള്ള ആ ഗൂഢസംഘം പ്രവർത്തിച്ചിട്ടുള്ളത്. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഇവർ ആദ്യം മുതലേ തന്നെ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന പൊതുധാരണ ഉണ്ടാക്കിയെടുത്തു. പ്രത്യേകിച്ച് C P M. C P എമ്മിന് ഇതിന് പിന്നിൽ കൃത്യമായ ചരടുവലികൾ നടക്കുന്നുണ്ട്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്തായാലും ഒരു ഭാഗത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ദിവ്യയെ തലോ തലോടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ദിവ്യയെ തൽക്കാലം ഒന്ന് ജയിലിലേക്കൊക്കെ അയച്ച് പുറത്തെത്തിച്ചതിന് ശേഷം നോക്കുമ്പോൾ പറയുമ്പോഴെന്താണ് പാർട്ടി എപ്പോഴും പറയുന്നത് എന്താണ്, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്. ആലോചിച്ച് നോക്കിയാൽ മതി, ഇപ്പുറത്ത് ദിവ്യ പുറത്തിറങ്ങിയപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയാണ് മുന്നിൽ നിന്ന് സ്വീകരിക്കാൻ ഉണ്ടായിരുന്നത് എന്നുള്ളത്. എന്നാലും രണ്ടാഴ്ച ജയിലിൽ കിടന്ന ദിവ്യയെ കാത്ത് മന്ത്രിസ്ഥാനം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് തീരാ നഷ്ടവും കണ്ണീരും മാത്രമാണ് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സത്യത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച് ഉടൻ തന്നെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടണം എന്നുള്ളതാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്ന ഒരു കാര്യം. കളക്ടർ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് റിപ്പോർട്ടുണ്ടാക്കി നവീൻ ബാബുവിനെ ആരോപണ മുൾമുനയിൽ നിർത്തി ദിവ്യയ്ക്ക് ജാമ്യം നേടിയെടുക്കുകയാണ് ഇക്കൂട്ടർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ചർച്ച നടക്കേണ്ടത് എന്താണ്? നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണത്തെക്കുറിച്ച് തന്നെയല്ലേ? പോലീസ് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞതനുസരിച്ചിട്ട് നവീൻ ബാബു കളക്ടറേറ്റിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം കുറഞ്ഞത് മൂന്ന് തവണ ഓട്ടോയിൽ കയറി എന്നുള്ളതാണ്. വൈകുന്നേരം മുനീശ്വരൻ കോവിലിൽ വെച്ചിട്ട് നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് പോയി എന്ന് പോലീസ് പറയുന്നുണ്ട് വ്യക്തമായി തന്നെ. ആ പോയത് ഒരു ഓട്ടോറിക്ഷയിൽ ആയിരിക്കണം എന്നാണ് കരുതേണ്ടത്. കുറച്ചു കഴിഞ്ഞ് ക്വാർട്ടേഴ്സിൽ നിന്ന് നവീൻ ബാബു ഓട്ടോറിക്ഷയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സ് പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത്യാവശ്യം കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നീട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ പോയി പോയി ട്രെയിൻ പോയി പോയത് കൊണ്ട് നവീൻ ബാബു അവിടെ ഒരു എന്നാലും ഒരു പുലർച്ചെ ഒന്നര വരെയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും ഓട്ടോ പിടിച്ച് പള്ളിക്കുന്നിലേക്ക് പോവുകയാണ്. നവീൻ സഞ്ചരിച്ച ഈ മൂന്ന് ഓട്ടോക്കാരെയും പോലീസ് കണ്ടെത്തിയിട്ടുമില്ല. ആ ഓട്ടോക്കാരെ ആരെന്ന് കണ്ടെത്താനുള്ള യാതൊരു ശ്രമവും ഉണ്ടായിട്ടുമില്ല. ഈ മൂന്ന് പേരുടെ വിശദാംശങ്ങൾ എന്തുകൊണ്ടാണ് കണ്ടെത്താത്തത്? മൂന്ന് തവണ ഓട്ടോയിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പോലീസിന് കിട്ടിയില്ല? ഇവിടെയൊക്കെ ദുരൂഹതയല്ല. മാതൃഭൂമി പത്രത്തിൽ വന്ന ആ സമയത്ത് വന്ന വാർത്ത പ്രകാരം നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ നിന്ന് അല്പം വൈകിയിറങ്ങി. അതിനുശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ട്രെയിൻ മിസ്സായതുകൊണ്ട് കുറെ നേരം ബെഞ്ചിലിരുന്നുവെന്നും എന്തിനധികം റെയിൽ പാളത്തിലൂടെ ആത്മഹത്യാ പ്രവണതയോടെ ആയിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നുവെന്നും തിരിച്ച് ഒന്നര മണിയോടെ കൂടി തിരിച്ചു പോയുമെന്നുമൊക്കെ ഈ സി സി ടി വിയിൽ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു എന്നല്ലേ ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ആ വാർത്ത പോലീസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാകാനേ സാധ്യതകളുള്ളൂ. അതല്ലാതെ ഒരു പക്ഷം മാതൃഭൂമി പോലൊരു മാധ്യമ സ്ഥാപനം എങ്ങനെയാണ് അത്തരമൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക? അങ്ങനെ ഒരു സി സി ടി വി ദൃശ്യം പോലീസ് കണ്ടെടുത്തിട്ടുണ്ടോ എന്നുള്ളത് അടുത്ത ചോദ്യമാണ്. സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത് നവീൻ ബാബു തന്നെയാണോ? എന്നാൽ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലൊക്കെ നവീൻ ബാബു സ്റ്റേഷനിലേക്ക് എത്തിയിട്ടില്ല, സി സി ടി വി ദൃശ്യവുമില്ല എന്നുള്ള വാർത്തകളൊക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റേഷനിൽ ഇരുന്നയാൾ നവീൻ ബാബുവുമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇങ്ങനെയൊരു വ്യാജ കഥ ഉണ്ടാക്കിയത്, അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലൊരു വ്യാജ കഥ തന്നെ അവർ ഉണ്ടാക്കിയത്. മനഃപൂർവ്വം തന്നെ ഇത്തരത്തിലൊരു വ്യാജ കഥയുണ്ടാക്കുകയാണ്. അത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? മാത്രമല്ല, നവീൻ ബാബു റെയിൽ പാളത്തിലൂടെ നടന്ന എന്ന പച്ച കള്ളക്കഥ കൂടി അതിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എന്തിനാണ്? ആത്മഹത്യാ മനോഭാവമുണ്ട്, ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാൻ മരിക്കാൻ വേണ്ടി അവർ അദ്ദേഹം ഒരുങ്ങി നിന്നു എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാകില്ലേ ആ കള്ളക്കഥ? പോലീസ് എന്തിനാണ് സത്യത്തിൽ അങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയെടുത്തത്? കളക്ട്രേറ്റിൽ നിന്നും ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വരൻ കോവിലിന് മുന്നിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. നവീൻ ബാബു ആ സമയത്ത് പറഞ്ഞത് തനിക്ക് ആരെയോ കാണാനുണ്ട് എന്നുള്ളത്. എങ്കിൽ പിന്നെ നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് ഓട്ടോ പിടിച്ച് മടങ്ങിപ്പോയത് എന്തിനാണ്? ഷംസുദ്ദീനോട് ക്വാർട്ടേഴ്സിലേക്ക് വിടാൻ നവീൻ ബാബുവിന് നേരത്തെ ആവശ്യപ്പെട്ടാൽ മതിയായിരുന്നല്ലോ. ക്വാർട്ടേഴ്സിലെ എല്ലാ സാധനങ്ങളും എടുത്ത് താക്കോൽ പോലും ഏൽപ്പിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. എങ്കിൽ എന്തുകൊണ്ട് ഡ്രൈവറോട് അവിടെ ഇറക്കാൻ പറഞ്ഞില്ല? താക്കോൽ എവിടെയെന്ന സംശയം പോലും അവിടെ അവശേഷിക്കുന്നുണ്ട്. താക്കോൽ ഏൽപ്പിച്ചെങ്കിലും തിരിച്ചു മേടിച്ചതായിട്ട് സൂചനയുമില്ല. പോലീസിന്റെ ന്യായം രണ്ടാമതൊരു താക്കോൽ നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ്. നോക്കൂ, വീട് പൂട്ടി ഇവിടെ ഇവിടത്തെ ഔദ്യോഗിക ജീവിതം മതിയാക്കി പുതിയൊരു സ്ഥലത്ത് ചാർജ് എടുക്കാൻ പോകുന്ന ആൾ എന്തിനാണ് ഈ രണ്ടാമത്തെ രണ്ടാമതുള്ള താക്കോൽ കയ്യിൽ സൂക്ഷിക്കുന്നത്? ഇതൊന്നും വിശ്വസനീയമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സംശയത്തിന്റെ പഴുതടയ്ക്കാനുള്ള പോലീസിന്റെ ഒരു കരുതിക്കൂട്ടിയുള്ള പറച്ചിലൊക്കെ ആകാം, അങ്ങനെ അവർ തരുന്ന ഒരു ഭാഷ്യമൊക്കെ അതിലാകാം. അപ്പോഴും അക്കാര്യത്തിലും ദുരൂഹതയൊക്കെ ഏറെയാണ്. ആ ദുരൂഹത നീക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരും അറിയാതെ നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നായിരുന്നു പോലീസ് ഭാഷ്യമെങ്കിൽ പിന്നെയും നമുക്കതൊന്ന് ഓക്കെ അതായിരിക്കാം എന്നൊക്കെ ചിന്തിക്കാം. കാരണം ഡ്രൈവർ അറിയേണ്ട, ഞാൻ പോയി എന്ന് അദ്ദേഹം കരുതിക്കോട്ടെ എന്നുള്ള ഒരു കരുതലായിട്ട് അവിടെ കണക്കാക്കാനും സാധിക്കും. പക്ഷേ ക്വാർട്ടേഴ്സിൽ പോയ നവീൻ ബാബു അവിടെ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി വീണ്ടും എത്തിയെന്നും ആ ഓട്ടോ വൈകിയതും അതുകൊണ്ടാണ് ട്രെയിൻ പോകാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ് അവിടെ തന്നെ ഇരുന്നതെന്നുമൊക്കെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നത് എന്നാണ് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിലാണ് ദുരൂഹതയുള്ളത്. കണ്ണൂരിലെ വിജിലൻസ് സി ഐ ആയിട്ടുള്ള വിനു മോഹൻ, അദ്ദേഹത്തെയും ഇതിൽ അദ്ദേഹത്തിനും ഒരു റോൾ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹം നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സി ഐ ആയിരുന്നു. സി പി എമ്മിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ, അങ്ങനെ തന്നെയാണ് അദ്ദേഹം അവിടെ അറിയപ്പെട്ടിരുന്നത്. ഈ വിനു മോഹനെ വിജിലൻസിലേക്ക് മാറ്റിയതിന് പിന്നിലും ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം വിജിലൻസിലാണിപ്പോൾ. പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അവിടെ ചുഴലി എന്ന് പറയുന്ന വില്ലേജിൽ വലിയ ഒരു ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണവും ഒരു വിവരാവകാശ പ്രവർത്തകന്റെ മുൻകൈയിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കൃത്യമായ തീരുമാനം എടുക്കേണ്ടത് കൊണ്ടാണ് അദ്ദേഹത്തെ വിജിലൻസിലേക്ക് മാറ്റിയതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്ന ഭാഷ്യം. ചുഴലി വില്ലേജിലെ സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയവരിൽ പലരും ഈ സി പി എമ്മുകാരാണ്. ഇ എം എസ് വായനശാലയുടെ പരിസരത്തുള്ള ഇടങ്ങളിലെ ഭൂമിയിൽ അത്രയും കൃത്രിമമാണ്. ഈ സി പി എം ഭൂമാഫിയയുടെ തട്ടിപ്പിന്റെ ഫയലുകളൊക്കെ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ പക്കലുണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതാണ് ഒരു ആയിരം ഏക്കറോളം സ്ഥലത്തിന്റെ കയ്യേറ്റ വിവരങ്ങൾ നവീന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഈ രേഖകളുമായി നവീൻ ബാബു നേരിട്ട് വിജിലൻസ് ഓഫീസിലേക്ക് പോയതാണോ അതോ വിനു മോഹൻ വിളിച്ചു വരുത്തിയതാണോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. കാരണം അതേ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെ പരാതിക്കാരനായിട്ടുള്ള രണ്ടൊപ്പുകളുള്ള ടി വി പ്രശാന്തൻ ഈ വിജിലൻസ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. വൈകിട്ട് നാല് മണി കഴിഞ്ഞ് നടന്ന യാത്രയയപ്പിൽ ദിവ്യ ഭീഷണിപ്പെടുത്തി പറഞ്ഞത് എന്താണ്? കാണിച്ചു തരാം, രണ്ടു ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാം എന്നല്ലേ? അപ്പോൾ ഇതിലെല്ലാം ഒരു ത്രെഡില്ലേ? ഇവരെല്ലാം ഒറ്റ ചരടിൽ കെട്ടുന്ന ചില കാര്യങ്ങളില്ലേ? ഇതെല്ലാം കൂട്ടി വായിക്കേണ്ടതല്ലേ? ഒന്നുകിൽ ദിവ്യയും പ്രശാന്തും ഒരുമിച്ചെഴുതിയ ഒരു തിരക്കഥ, അതിന്റെ ഭാഗമായിട്ട് ഈ vigilance officer Vinu Mohan A D എമ്മിനെ വിളിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ എ ഡി എം തൻ്റെ കയ്യിലെ രേഖകൾ കൈമാറാൻ വേണ്ടി പോയതാകാം. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇദ്ദേഹവുമായുള്ള ചില കണക്ഷൻ മനസ്സിലാവാതെ പോയത് കൊണ്ടാണോ എന്നുള്ളതും നമുക്കറിയില്ല. അവിടെ പോയതിന് ശേഷമാണോ അതോ അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണോ നവീൻ ബാബുവിനെ കാണാതായത്? ഇക്കാര്യം ആർക്കും അറിയില്ല താനും. വിജിലൻസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള വിനു മോഹൻ അടക്കമുള്ളവരുടെ മൊഴിയൊന്നും പോലീസ് എടുത്തിട്ടുമില്ല, ആ ഭാഗത്തേക്ക് അന്വേഷണം പോയിട്ടുമില്ല. മാത്രമല്ല, ഈ വിനു മോഹന്റെ അനിയൻ ഡയറക്ടറായിട്ടുള്ള ഒരു കമ്പനിയാണ് കാർട്ടൺ കമ്പനി. ഇതാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അനേകം കോൺട്രാക്ട് ജോലികളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നതും. ഇതും പരിശോധിക്കേണ്ടതാണ്. ദിവ്യയ്ക്ക് ഒരു കാർട്ടൺ കമ്പനി ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇതിനിടയിൽ ഉയർന്നു വന്നിരുന്നതാണ്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം കൂടി ഇതിൽ നമ്മൾ പരിശോധിക്കണം പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതായത് നേരത്തെയും ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നതാണ്, മഞ്ജുഷയുടെ മൊഴിയെടുക്കാൻ വേണ്ടി പോയിട്ടുള്ള Kannur town police C I Sreejith Koderi. ഈ ഉദ്യോഗസ്ഥനും സി പി എമ്മിന്റെ രഹസ്യ കാവൽക്കാരിൽ ഒരാൾ തന്നെയാണ്, അവരുടെ വലം കൈ തന്നെയാണ്. നവീൻ ബാബുവിന് യാത്രയയപ്പ് നൽകിയ ദിവസം ശ്രീജിത്ത് കൊടേരി ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. സി പി എമ്മിന്റെ അതീവ വിശ്വസ്തനെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിലനിർത്തുന്നത് തന്നെ സംശയാസ്പദമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഇടപാടുകൾ തന്നെ അന്വേഷിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അയാൾ അന്വേഷണ ഉദ്യോഗസ്ഥനായാൽ ആ കേസിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? മാത്രമല്ല, ഒരു ലക്ഷം രൂപ പോലും കൈക്കൂലി കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് സ്വർണം പണയം വെച്ചയാളാണ് ടി വി പ്രശാന്ത്. അങ്ങനെയാണ് അങ്ങനെ ഒരാൾ എങ്ങനെയാണ് കോടികൾ വേണ്ട, ഒന്നര കോടിയോളമെങ്കിലും വേണ്ട പെട്രോൾ പമ്പിനായിട്ട് പണം മുടക്കിയത് എന്നതും അന്വേഷിക്കണ്ടേ?
പ്രശാന്തന്റെയോ സി പി എമ്മിന്റെയോ ബിനാമി ഇടപാടുകളെ കുറിച്ചും അന്വേഷണമൊന്നും വന്നിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് മുമ്പ് വിജിലൻസ് എന്തുകൊണ്ട് നവീൻ ബാബുവിനെ വിളിച്ചു, അല്ലെങ്കിൽ നവീൻ ബാബു വിജിലൻസിൽ എന്തുകൊണ്ട് പോയി എന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. ടി വി പ്രശാന്തിന്റെ ഒപ്പിലെ വൈരുദ്ധ്യവും അന്വേഷിച്ചിട്ടില്ല. ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നത് ഇപ്പോഴടക്കം പുറത്തു വരാത്ത ഒരു വസ്തുതയാണ്. മാത്രമല്ല, ദിവ്യ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള അമിത താല്പര്യത്തിന് പിന്നിൽ എന്താണ് എന്നുള്ളത് കൂടി ഒരു ചോദ്യചിഹ്നമായി അവിടെ നിലനിൽക്കുന്നുണ്ട്. കൈക്കൂലി നൽകാൻ സ്വർണം പണയപ്പെടുത്തി എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ഈ പമ്പ് തുടങ്ങാൻ പണം എന്നതുള്ളത് അതൊരു കാതലായ ചോദ്യം തന്നെയാണ്. അതിലേക്ക് പോകുന്നില്ല അന്വേഷണം. പ്രശാന്തിന് പിന്നിലെ ബിനാമികളിലേക്ക് അന്വേഷണം തിരിഞ്ഞിട്ടുമില്ല. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ, അതായത് എസ് ഐ ടിയെ ഏൽപ്പിച്ചെങ്കിലും ഈ അന്വേഷണം ഒന്നും യഥാർത്ഥ വിഷയങ്ങളിലേക്ക് കടക്കാതെ ഒരു ഒരു പുകമറ മാത്രം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് ഓട്ടോറിക്ഷക്കാരന്റെ കാരുടെ വിവരങ്ങൾ കൂടി ശേഖരിക്കേണ്ടതുണ്ട്. അവർക്കറിയാവുന്ന ചില രഹസ്യങ്ങൾ ചിലപ്പോഴുണ്ടാകാം. ഈ വിജിലൻസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള വിനു മോഹന്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ശ്രീജിത്ത് കൊടേരി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പോലും സംശയനിഴലിലാണ് സത്യത്തിൽ. അദ്ദേഹം സി പി എമ്മിന്റെ വലം കൈയാണ്. അദ്ദേഹത്തിനെ എങ്ങനെയാണ് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നത്? അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബം ഇനി വേണ്ടത്, അതായത് ഇപ്പോൾ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു നവീൻ ബാബുവിന്റെ കാര്യം വളരെ എന്താ പറയാ ആത്മാർത്ഥതയോടുകൂടി ഏറ്റെടുക്കാൻ മറ്റു മാധ്യമങ്ങളൊക്കെ തയ്യാറാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ക്രൈം എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കും, അതിനുവേണ്ടി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ ചെയ്യേണ്ടത് ഇതിനു വേണ്ടി ഒരു സി ബി ഐ അന്വേഷണം എത്രയും പെട്ടെന്ന് തന്നെ ഹൈക്കോടതി വഴി ആവശ്യപ്പെടണം എന്നുള്ളത് തന്നെയാണ്. നന്ദി.